സുഹൃത്തുക്കളെ നമസ്കാരം. ഫ്ലോറിംഗ് ടിപ്സ് ആൻഡ് സൊല്യൂഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ആണ്. അടിപൊളിയായിട്ട് ടൈല് അതുപോലെ തന്നെ ഗ്രാനൈറ്റൊക്കെ സെറ്റ് ചെയ്ത അടിപൊളി ഒരു വീടിൻ്റെ ഫ്ലോർ വർക്കാണ് ഇത്. നമ്മളെ ചങ്ക് ബ്രോ പ്രിൻസ് മുണ്ടക്കയം അദ്ദേഹം ചെയ്ത വർക്കാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഫ്ലോറ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നല്ല നല്ല മെറ്റീരിയൽ ടൈലുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ വീട് ഫ്ലോറ് അതുപോലെ തന്നെ കിച്ചൺ വാള്, കിച്ചൺ റാക്കുകളൊക്കെ ചെയ്തിട്ടുള്ളത്. കിച്ചൺ റാക്കൊക്കെ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിലാണ്. ഗ്രാനൈറ്റിൽ അതിമനോഹരമായിട്ട് തന്നെ നല്ല 45 ആയിട്ട് പക്ക ഫിനിഷിൽ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ട്, അതുപോലെ തന്നെ കിച്ചൺ വാൾ ടൈലൊക്കെ ടൈല് കട്ട് ചെയ്ത് ഫെർഗോള ഡിസൈനൊക്കെ ആക്കിയിട്ട് നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. 45 ഒക്കെ നല്ല പക്ക അടിപൊളിയായിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ സ്റ്റെയറിൻ്റെത്, അതുപോലെ തന്നെ ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിലുള്ള ഏരിയ വുഡ് ആൻഡ് ടൈലൊക്കെ കൊടുത്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബേസനാണ് സെറ്റ് ചെയ്തത്. അത് നാനോ വൈറ്റിൽ സെറ്റ് ചെയ്തതാണ്. അതിനുശേഷം മൊറോക്കൻ സീരീസ് നല്ല അടിപൊളി ഡിസൈൻ ടൈല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമൊക്കെ ലൈറ്റ് ടൈലായിട്ട് അടിപൊളിയായിട്ട് തന്നെ എന്താ പറയുക, വെങ്ക്ലൈറ്റിന് ബോർഡറൊക്കെ കൊടുത്ത് നല്ല ഉഷാറാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും വീഡിയോ കാണുമ്പോൾ തന്നെ വർക്ക് പെർഫെക്റ്റ് ആകുമ്പോൾ അത് ഒരു മനോഹരം തന്നെയാണല്ലോ. അപ്പോൾ അത്തരം ഫ്ലോറിങ്ങിൻ്റെ കലാകാരന്മാർ ഒരുപാടുണ്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്യണത്. അപ്പോൾ അത്തരം വർക്കുകളുടെ വീഡിയോസ് നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അടുത്ത ബാത്റൂമിലും തന്നെ രണ്ട് കളറായിട്ട് ഡാർക്കും ലൈറ്റുമായിട്ടുള്ള കളറ് കോമ്പിനേഷൻ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഡാർക്ക് ടൈലുകളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുണ്ട്. എന്തായാലും വീടൊരുക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം വീഡിയോസ് ഒരുപാട് ഉപകാരപ്പെടും. കാരണം നമ്മൾ എങ്ങനെ ചെയ്യണം, വർക്ക് എങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ വർക്കിൻ്റെ ക്വാളിറ്റി എങ്ങനെ വേണം എന്നുള്ളതിൻ്റെയൊക്കെ ഓരോ പ്ലാനിങ്ങാണ് ഇതൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ ഓരോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യണത്. നല്ല കലാകാരന്മാരെ വർക്കുകൾ, നല്ല സ്റ്റാൻഡേർഡായിട്ട് വർക്ക് എടുക്കുന്ന കലാകാരന്മാരെ വർക്കുകൾ നമ്മൾ എന്നും നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇവിടെയും തന്നെ നല്ല ഡാർക്ക് ടൈൽ അടിയിലും മേലെ ലൈറ്റ് കളറും കൊടുത്തിട്ട് വിൻഡോ നല്ല ബോർഡറൊക്കെ കൊടുത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലോറിൽ ചെയ്തത് നല്ല
സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലിൻ്റെ വർക്ക് അടിപൊളിയാക്കിയിട്ടാണ് ചെയ്തത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ട് നല്ലൊരു ഡിസൈന്. അതുപോലെ തന്നെ സ്റ്റെയർ ചെയ്തിട്ടുള്ള ലെതർ ഫിനിഷാണ്. ഗ്രാനൈറ്റ് നല്ല 45 ഒക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്. അടിപൊളിയാക്കി നമ്മൾ സ്റ്റെയർ ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് എഡ്ജ് വർക്കോ അല്ല 45 വർക്കോ ആക്കിയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും മനോഹരം. അതാണ് ആ ഒരു സ്റ്റെയറിനെ വ്യത്യസ്തമാക്കുന്ന നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ട്. ഹാൻഡ് റെയിലിൻ്റെ ഒന്നും ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ.
ഇതുപോലെ നല്ല ഭംഗിയാവാൻ ലെതർ ചെയ്യുന്നതാണ് സ്റ്റെയറിന് നല്ലത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ നല്ല വൈറ്റ് ചെറുങ്ങനൊരു ഡിസൈനുള്ള നല്ലൊരു ടൈലാണ്, ലൈറ്റ് ഷെയ്ഡിലുള്ള ടൈല് കൊടുത്തിട്ടുള്ളത്. എന്തായാലും നല്ല സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് സ്ട്രിപ്പ് ടൈലും അതുപോലെ തന്നെ വുഡ് ടൈല് സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു കൈവരി നല്ല സൂപ്പറായിട്ട് സ്റ്റീലിലും വുഡിലുമായിട്ട് അതിമനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറ് ഗ്ലാസ് എപ്പോക്സിയൊക്കെ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് ഫ്ലോറിലെ ബാത്റൂം, ഈ ബാത്റൂം നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ, നല്ല സെറ്റ് അടിപൊളിയായിട്ടുണ്ട്, നല്ല മനോഹരമായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. യെല്ലോ കളറും വൈറ്റും കൂടെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫിറ്റിങ്സൊക്കെ വന്നപ്പോൾ അടിപൊളിയായി. എന്തായാലും ഇനി ഒരുപാട് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ഹൗസ് വാമിങ് നടക്കാൻ പോണൊരു വീടാണ്, ഫുള്ളായിട്ട് വന്നിട്ടില്ല. എന്തായാലും ഫ്ലോറിൻ്റെ വർക്ക് ഈ ഒരു സെക്ഷനിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് വീഡിയോ എടുത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതും തന്നെ ബാത്റൂമിൽ വൈറ്റിൽ നല്ല അതിമനോഹരമായിട്ട് ചെയ്തത്. ആ ജോയിൻ്റൊക്കെ പക്കാ കറക്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഒരു എന്താ പറയുക, നല്ലൊരു വർക്കറെ കഴിവാണ് കേട്ടോ. എന്തായാലും ഉഷാറായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങളുടെ ഈ വീഡിയോ കണ്ടിട്ടുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇത്തരം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല കലാകാരന്മാരെ വർക്കുകൾ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, thank you.